സുഹൃത്തുക്കളെ, MRC വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ video എന്താണെന്ന് വെച്ചാൽ ഒരു അൺബോക്സിങ് video ഉണ്ടോ. നമ്മൾ Flipkartൽ നിന്ന് ഒരു selfi stick order ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് പൊട്ടിച്ച് നോക്കാം. ഓൾറെഡി ഇതൊരു 12 ദിവസം മുമ്പ് ഞാൻ വരുത്തിച്ചൊരു സാധനമാണ്, selfi stick traipord. അപ്പോൾ ഇതിന് ഡാമേജ് ഉണ്ടായിരുന്നു. ഞാൻ കാണിച്ചു തരാം ഈ സാധനം. ഇതാണ് സംഭവം. ഇത് ഞാൻ കൊടുന്ന ഉടനെ തന്നെ ഇത് നമുക്ക് കുടിച്ചോ, കൊടുന്ന ഉടനെ തന്നെ ഇത് ഇവിടുന്ന് ഇങ്ങനെ ഇത് പൊന്തി ഇങ്ങനെ പൊക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഈ മോൾ ഭാഗം എൻ്റെ കയ്യിൽ പോന്നു. ഞാൻ ഉടനെ തന്നെ അത് റിട്ടേൺ അടിച്ചിട്ടോ. 7 ദിവസത്തിൻ്റെ ഉള്ളിൽ റിട്ടേൺ അടിക്കുക. അപ്പോൾ ഞാനത് റിട്ടേൺ അടിച്ചിട്ട് ഇപ്പോൾ സാധനം ഇപ്പം ഇന്ന് ഇപ്പോൾ ഈ video എടുക്കുന്ന ദിവസമാണ് വന്നത്. അതായത് ഒരു 12 10 8 ഒക്കെ ദിവസം കഴിഞ്ഞിട്ട് എനിക്ക് ഒരുപാട് പൂരത്തിൻ്റെ video മിസ്സായത് ഇല്ലാത്തതുകൊണ്ട്, അതായത് കയ്യേറ്റ് പിടിച്ചിട്ടാണ് ഞാൻ video എടുത്തത്. ഇതിന് 1300 രൂപ ഉണ്ട് കേട്ടോ. ഇതിപ്പോൾ നമുക്ക് എത്രത്തോളം നീട്ടാൻ ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ അന്നിട്ട് വലിച്ചതാണ്. അത് ഈ മോൾ ഭാഗം മാത്രം കയ്യിലാണ് പോകുന്നത് കണ്ടോ. ഇത്രയും നമുക്ക് എത്ര ജനങ്ങളുണ്ടെങ്കിലും അതിൻ്റെ ഇടയിൽ നിന്ന് ഇതങ്ങനെ പൊന്തിച്ചെടുക്കാം ഇതിൽ video. പിന്നെ ഇവിടെ നമ്മളൊന്ന് ലൂസ് ചെയ്ത് കൊടുത്തിട്ട് ഫോൺ ഇതിൽ അപ്ലൈ ചെയ്യാം കേട്ടോ. ഇതവിടെ ടൈറ്റ് ചെയ്താൽ ഇത് നമുക്കിങ്ങനെ എത്ര വേണമെങ്കിൽ റൊട്ടേറ്റ് ചെയ്യുന്ന രൂപമാണ് കേട്ടോ. എത്ര വേണമെങ്കിൽ ഇത് റൊട്ടേറ്റ് ചെയ്യാം. നമുക്ക് ഫോൺ ഇതിൽ വെക്കുകയാണ് ചെയ്യുക. പിന്നെ ഇതിലിവിടെ ഒരു ബ്ലൂടൂത്ത് ഫംഗ്ഷൻ ഉണ്ട്. ഇതിങ്ങനെ പ്രസ് ചെയ്ത് പിടിച്ചാൽ ഇവിടെ നീല ലൈറ്റ് കത്തും. അപ്പോൾ നമുക്ക് video ഇതിൽ പൗസ് ആൻഡ് പ്ലേ ചെയ്യണമെങ്കിൽ ഇവിടുന്ന് തന്നെ കൺട്രോൾ ചെയ്യാം നമുക്ക്. അതായത് ഫോൺ ഇപ്പോൾ എത്ര ഹൈറ്റിൽ നിന്നാലും ഇവിടുന്ന് നമുക്ക് ഇത് കൺട്രോൾ ചെയ്യാം. അങ്ങനത്തെ ഒരു ഓപ്ഷൻ ഉണ്ട്. ഓക്കെ, ഇതിൽ ഇപ്പോൾ ഈ സംഭവം ഇതിങ്ങനെ എടുക്കും ചെയ്യാം കേട്ടോ. ഇത് നമുക്ക് പോക്കറ്റിലിടുക, കയ്യിൽ പിടിക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് ഒരു പ്രസ് കൊടുത്താൽ ഇവിടെ പ്ലേ ചെയ്യും, പിന്നെ പൗസും ചെയ്യാം. അപ്പോൾ ഇത് ബ്ലൂടൂത്ത് കണക്ട് ചെയ്യാം കേട്ടോ. നമ്മൾ ബ്ലൂടൂത്ത് ഓൺ ആക്കിയിട്ട് ഇതിൻ്റെ മോഡൽ നെയിം വരുമ്പോൾ നമ്മളതിൽ പേര് കൊടുക്കണം. പിന്നെ ഇതിൽ ഇത് ഇവിടെ ഇങ്ങനെ സെറ്റ്, ഇവിടെ ഇങ്ങനെ സെറ്റാക്കും ചെയ്യാം. ഓക്കെ ആണ്. പിന്നെ ഇതിൽ ഫോൺ വെച്ച് കാണിക്കണമെങ്കിൽ ഫോൺ താഴത്താണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ Flipkartൽ നിന്ന് എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങിക്കുമ്പോൾ നല്ല ചെക്ക് ചെയ്യുക. പിന്നെ അവർ റിട്ടേൺ എടുത്തത് തന്നെ ഭാഗ്യം. 7 ദിവസത്തിൻ്റെ ഉള്ളിൽ അവർ റിട്ടയർമെൻറ്റ് അതിൽ റിട്ടേൺ ചെയ്യാനുള്ള സംഭവം കാണിക്കുന്നുണ്ട്. അതിൻ്റെ ഉള്ളിൽ എനിക്ക് പെട്ടെന്ന് അപ്രൂവ് ആയി. ഞാൻ കംപ്ലൈൻറ്റ് കൊടുത്തപ്പോൾ ഞാൻ പറഞ്ഞത് എന്താ പറയുക, ഇവിടെ ഇങ്ങനെ വലിക്കുമ്പോൾ ഈ മുകളിലുള്ള ഇതാ ഈ ക്ലിപ്പ് ഒന്നാകെ പോകുന്നതെന്നാണ് പറഞ്ഞത്. അതിപ്പോൾ ഒക്കെ ശരിയായി. അപ്പോൾ ഇനിയുള്ള വീഡിയോകളൊക്കെ ഞാൻ എടുക്കുക ഇത് വെച്ചിട്ടായിരിക്കും. അപ്പോൾ ഒന്നും കൂടെ അടിപൊളിയായിട്ട് കിട്ടും. നമ്മൾ നല്ല തിരക്കിലൊക്കെ പോയി നിൽക്കുമ്പോൾ ഉപകാരമുള്ളൊരു സാധനം ഉണ്ടത്. ഇതിൻ്റെ ഒരു ഇത് എന്താണ് selfi stick ട്രൈപോഡൊക്കെ ആയിട്ട് ഉപയോഗിക്കുക. അത് ട്രൈപോഡായിട്ട് ഉപയോഗിക്കുന്ന രീതി ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ നമുക്ക് ട്രൈപോഡായിട്ട് ഉപയോഗിക്കാം കേട്ടോ. എന്താ ഇതിപ്പോൾ ഇങ്ങനെ നമുക്കൊരു സ്ഥലത്ത് ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് വീഡിയോസ് എടുക്കാം. ഒരാൾ സഹായം വേണ്ട. അതങ്ങനെ വെച്ചിട്ട് നമുക്ക് എന്ത് video ആണെങ്കിലും ഇതിനെടുക്കാം. ഇങ്ങോട്ട് തിരിച്ച് വെച്ചിട്ട് റൊട്ടേഷൻ ഉണ്ട് കേട്ടോ. റീൽസ് മോഡൽ, ലാൻഡ്സ്കേപ്പ് മോഡലൊക്കെ എടുക്കാം. പിന്നെ ഇത് ക്ലോസ് ചെയ്യുക, ഇങ്ങനെയുണ്ട്. അപ്പോൾ എത്രയൊക്കെ ഉള്ളൂ ഇതിൻ്റെ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ ഇനി വേറൊരു video ആയിട്ട് കാണാം. ഓക്കെ.